മോനെ,
ഓ,
ആ രാജുവാണ് ഇവിടെ പണിക്കൊക്കെ വരാറ്.
ആ
വന്ന് വന്നിപ്പോൾ പ്ലംബർമാർക്കൊക്കെ എഞ്ചിനീയർമാരെ തിരക്കായി പോയി അല്ലേ?
എഞ്ചിനീയർമാർക്കല്ലേ പണിയില്ലാത്തത്, ഞങ്ങൾക്കൊക്കെ പിടിപ്പത് പണിയാ.
കണ്ടോ കണ്ടോ, ഒരു പെരിഞ്ചാഴി പോണുണ്ടോ? അത് പെര തുറന്ന് കളയാറായി. കെണി വെച്ചാലോട്ട് ചാവേ ഇല്ല. എവിടെയൊക്കെ കിടക്കണുണ്ടോ? അപ്പുറത്തൊക്കെ അതെ തുറന്നിട്ടേക്കാ. ഷോ,
എൻ്റെ അമ്മേ, അടിപൊളി.
മോൻ്റെ പേരെന്താ?
ഇവാൻ, ഇതാരുടെ ചുരിദാറ്?
ഇത് ഇവളുടെ.
ഇതെന്റെ ഫ്രണ്ടിന്റെയാ.
ആ ഓ, ഇവാടെ. ഇത് മറിച്ചിട്ടാരണം എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഇതാണല്ലോ അവളെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള കൂട്ടുകാരിയുടെ വീട്.
കൂട്ടുകാരിയാ?
ഇതല്ലേ?
ഓ, അപ്പൊ മോൻ,
എൻ്റെ പേര് നോക്കിയല്ലേ അവൾക്ക് പേരിട്ടോ ഇവാന്ന്. ചേട്ടനാണ്.
ചേട്ടനാണോ? ചേട്ടനുള്ള കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
ഓ മോൻ കേറിയിരിക്കേ.
ഇല്ല, ഞാൻ ഇറങ്ങാ. അമ്മേ,
ആ ആ എന്താ മോനെ?
ഞാൻ കാശ് വാങ്ങിയില്ല.
അയ്യോ, എടി മോളെ, ആ കാശെടുത്ത് കൊടുത്തേ.
300.
ആ, ഇപ്പൊ എടുക്കാം.
ഞാനത് മറന്നു കേട്ടോ, സോറി.
അമ്മേ, ഞങ്ങളെയൊന്നും അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇതൊന്നും പറയണ്ട.
ഏത് കാര്യം?
അവൾ കുറച്ച് ദുരൂഹതയാണ്. എന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവൾ ഇങ്ങോട്ട് വരാറുള്ളതുകൊണ്ട് പറയാ. അവളെന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറയാറില്ലല്ലോ മോനെ.
ആ, ചെറുപ്പത്തിലുണ്ടായൊരു ഷോക്കാണ്. അവളെന്താ പറയുക ചെയ്യണേന്നൊരു പിടുത്തം കിട്ടില്ല. ഗുളിക്കൊക്കെ ഉണ്ട് കഴിക്കാൻ, എന്നാലും കഴിക്കില്ല. ഞാനെന്തെങ്കിലും പറഞ്ഞാൽ വലിയ പ്രശ്നമാവും.
ചേട്ടാ, ക്രെഡിറ്റ് ആയില്ലേ?
ആ ആ മെസ്സേജ് വന്നിട്ടുണ്ട്. മെൻ്റലൊന്നുമല്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ചു പോട്ടെ.
സാറേ, നമ്മുടെ തെക്കേച്ചിറ സ്റ്റെപ്പ് കെട്ടിയതിൻ്റെ കണക്കാണ്.
ആ
അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് എന്നാൽ ഞാനത് കൊടുത്തിട്ട് വരാം.
ആ വാ എടാ വരുണേ, നീ ആ പുരുഷോത്തമന്റെ മോളെ ചാക്കിട്ട് പിടിച്ചില്ലേ?
എനിക്ക് സംഭവിച്ചു സാർ.
ഞാൻ അറിഞ്ഞ്, ഞാൻ കണ്ടിരുന്നു. അയാളോട് നിന്നെ നല്ലോണം സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു ആപ്പോ
ആ
ചിപ്പ്.
ചിപ്പ് ഒരു ചിപ്പുണ്ട്.
ചിപ്പ് ചിപ്പ്.
അത് ആരുടെയെങ്കിലും ദേഹത്തെ ഞെറുക്കിക്കഴിഞ്ഞാൽ അവരെവിടെ പോയാലും നമ്മൾ കണ്ടുപിടിക്കാന്നാ പറയണേ. ഈ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുപോയാൽ പിടിക്കാനൊക്കെ പറ്റുന്നില്ലേ? പക്ഷെ നമുക്കത് വേണ്ട. ഇത് നമ്മുടെ എതിർ പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഇറുക്കി വലിച്ചാൽ ഒരു ഹണി ട്രാപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഓ
നീ ഒന്ന് ശരിക്കും കേൾക്ക്.
അടിപൊളി അടിപൊളി.
പറഞ്ഞോളൂ, ശരിക്കും പറഞ്ഞോളൂ.
ശരി ശരി.
നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഓക്കെ.
വടക്കേലെ മാധവേന്റെ വീട്ടിൽ വാടകയ്ക്ക് വന്ന കുട്ടിയല്ലേ?
ഓ, നമ്മൾ നെയ്ബേഴ്സ് ആണ്, അങ്ങനെ പറ. ഓക്കെ സർ, ഇത് ഞങ്ങളുടെ ചൈനീസ് കമ്പനിയായ കുടുക്കു എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്.
ഓ, ചൈന തിരിച്ചു വന്നോ?
അതെ സർ.
Kudukku KUDUKKU.
ഇതാണ് ചിപ്പിൻ്റെ റിസീവർ. ഇത് നമ്മുടെ കയ്യിലിങ്ങനെ കെട്ടണം. കെട്ടാൻ കുറച്ച് പാടാണ്, പറ്റും.
പതുക്കെ മതി.
ആ, കണ്ടില്ലേ സാർ?
ഓ
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിപ്പ് ദേഹത്തുള്ള ആൾ എവിടെ പോയാലും സ്പോട്ട് മാറുന്നതനുസരിച്ച് ഇതിൽ മെസ്സേജ് വരും.
ഓ
ഈസിയായി ട്രാക്ക് ചെയ്യാം.
ആണോ?
ആ, ഒരു മിനിറ്റ് സാർ,
അടിപൊളി. ആ ഹലോ. കുടു. ആ, ഇതെന്താ പൂച്ചയൊക്കെ?
ഒരു മിനിറ്റ് സാർ.
ആ
ഇതാണ് ചിപ്പ് സ്കാനർ.
ഓ
ഇതിൻ്റെ ഇവിടെയായിട്ടാണ് ചിപ്പ് ഫിക്സ് ചെയ്തിരിക്കണത്.
ഓ, കാൽ കൈമല്ലേ?
ആ, ദേ കണ്ടോ, ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ?
ഓക്കെ ഓക്കെ. ഏയ്, പൂച്ച പോയല്ലോ.
പോട്ടെ സാർ,
ഇത് ചൈനീസ് ആയതുകൊണ്ട് ഒരു പെർഫെക്ഷൻ ഫീൽ ചെയ്യുന്നില്ലല്ലോ.
അത് നോക്കണ്ട സാർ, നന്നായി വർക്ക് ചെയ്യും. സാറിനത് മനസ്സിലായിക്കോളും. കണ്ടോ, ഇത് റോഡ് കടന്ന് അവിടെ എത്തി. ലൊക്കേഷൻ കാണിക്കുന്നുണ്ടോ?
ഓ
ഇത് ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴേക്കും സ്പോട്ടിൽ മെസ്സേജ് വരും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഇത് ഘടിപ്പിച്ചിരിക്കുന്ന ആൾ എവിടെ പോയാലും നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതെങ്ങനെ ബോഡിയിൽ ഫിക്സ് ചെയ്യാം?
അത് ഈ ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ സാറേ.
ഓ
ഇതാണ് ചിപ്പ് ഗൺ.
ആ ആ ആ
ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഫിക്സ് ചെയ്യാം.
ഓ
സാറിത് കയറിപ്പോയല്ലോ,
ബെസ്റ്റ്.
എനിക്ക് വേദന എടുക്കണോ?
ഏയ്, അപ്പോൾ ഉറുമ്പ് കടിക്കണ കാര്യം ഉണ്ടാവുള്ളൂ. അത് ദേ മെസ്സേജ് അടിക്കണു.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ആ പൂച്ച വല്ല പൊട്ടക്കനിലും പോയി വീണ്ടാവട്ടാ.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഞാൻ എന്ത് ചെയ്യാനാ?
മിണ്ടില്ലേ മിണ്ടില്ലേ, ഇതാ വരുന്നുണ്ട്. നേരത്തെ പോണോക്ക്.
ഇവനത് എന്തിന്റെ കേടാ?
ഹലോ,
ഹായ്.
ഈ
ആ മോളെ, എന്താ കുടിക്കാൻ വേണ്ടത്?
ഒന്നും വേണ്ടമ്മ.
മോളെ ഇച്ചിരി വെള്ളം എടുക്കുന്നു.
വേണ്ട, ഇതായിരുന്നു ഡ്രസ്സ്.
കഴിഞ്ഞോ? നിന്റെ പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി.
എടോ അതെ,
അതെ, ഒരു മിനിറ്റ്. നീ എന്താ ഒരു കാര്യം പറയാനുണ്ട്.
അല്ല, എന്താ കാര്യം?
എനിക്കറിയില്ല. ആ
എടി, നിങ്ങക്ക് ചേട്ടനുണ്ടോ?
ഇല്ല.
നിങ്ങക്ക് ചേട്ടനില്ല?
എടി ഇല്ലടി, എന്തുപറ്റി?
അപ്പൊ ആരാ ഈവാൻ?
നിനക്ക് പേരെങ്ങനെ അറിയാം? നിനക്ക് എങ്ങനെയാ പേരറിയുന്നതെന്ന്? മാധു, നിനക്ക് എങ്ങനെയാ പേരറിയണേ?
എടി, ഞാൻ നിന്റെ FBയിലെ കമന്റ് ബോക്സിൽ കണ്ടതാ. അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്തിട്ടാ പറയണേ? ഏ,
എടി, ഞാൻ ഇപ്പൊ വരാം.
എടാ, നീ അവനെ നോക്കണ്ട.
ആരെ?
ഇവ.
ആ, ഓക്കെ.
എടാ അതല്ല, അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ്, അത് വേണ്ട.
ആണോ? ശരി. എടി, ഞാൻ ഇപ്പൊ വരാവേ.
എന്താ ഇവിടെ?
പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ വരുന്നേ.
ഈ ആ എന്തെങ്കിലും ടെൻഷനിലാണോ?
തന്നെ ഫോളോ ചെയ്യാറുണ്ട്.
അല്ല
ആണ് പറയരുത്.
എടോ, അയ്യപ്പ സ്വാമിയാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്ന.
ഉറപ്പാ?
സത്യം. ഏ, തൻ്റെ ചായ തന്നെ കുടി.
പിന്നെ
പിന്നെ
പറ
പറ,
പറ.
ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നോടാണോ?
ആ.
എടാ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിനാണ് പറ പറ എന്ന് പറഞ്ഞത്.
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്?
ഏ?
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനന്ന് പാടിയത് താൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ?
അതറിഞ്ഞ, പക്ഷെ ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയതയക്കുമ്പം അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലില്ലേ?
ഈ ഇതൊരു പാട്ടല്ലേ?
താൻ തൻ്റെ ചെയറിലോ ഇരുന്നോണ്ടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുന്നു തീരുമാനിക്കുന്നത്?
താനെന്തിനീ ചെറിയ കാര്യത്തിന് ഇത്രയും ഡിസ്റ്റർബ്ഡ് ആണ്? എന്താ ഇവൻ്റെ പ്രശ്നം?
അറിഞ്ഞിട്ടെന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി തരും?
പറ്റും.
നിന്നെക്കൊണ്ടൊരു പുല്ലും പറ്റും. മാരാ, എനിക്ക് നിന്നോടൊരു സ്നേഹമുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല. നിന്നോട് ലസ്റ്റ് തോന്നാനുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിന് പറ്റിയ ടൈപ്പൊന്നുമല്ല നീ. എനിക്ക് നിന്നോടത് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നീ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീലും ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കോ. ശരി എന്നാ, എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ പറ്റരുത്.
സെറ്റാക്കിയല്ലേ? നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ, അതാ പിന്നെ ഞാനവിടെ ഇരുന്നത്. നടക്കട്ടെ നടക്കട്ടെ. അല്ല മാരാ, നിന്നെ തേടി പോലീസ് എന്തോ വന്നിരുന്നു കേട്ടല്ലോ. നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ, അത് പറയില്ല, അതെനിക്കറിയാം. അത് വിട്. നമ്മളോട് പറഞ്ഞില്ല, മോശമായി പോയി.
എൻ്റെ കൈക്ക് എന്ത് പറ്റി?
അതൊരു മുറിവാ. ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആ.